ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്ന് പങ്കുവെക്കുന്ന വീഡിയോ ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി മലയാളം സെക്കൻഡിലെ ഒന്നാമത്തെ യൂണിറ്റിലെ പാഠഭാഗമായ ശാന്തനുവിൻ്റെ പക്ഷികളെന്ന പാഠഭാഗമാണ്. അപ്പം നമുക്ക് നോക്കാം അപ്പം നമുക്ക് നോക്കാം ശാന്തനുവിൻ്റെ പക്ഷികൾ. പക്ഷികളും ചെറുജീവികളും ചെടികളും മരങ്ങളുമെല്ലാം നമ്മുടെ കണ്ണും കാതും മനസ്സും കവരാറുണ്ട്. ആ അത്ഭുത ലോകത്തെ വർണ്ണശബളമായ ഭാഷയിലൂടെ പരിചയപ്പെടുത്തുമ്പോഴോ, അതാണ് ശാന്തനുവിൻ്റെ പക്ഷികളെന്ന പാഠഭാഗം. നോക്കാം നമുക്കത്. കയ്യിലൊരു കൊങ്ങിണി കൊമ്പുമായി ശാന്തനു കാത്തുനിന്ന മുറ്റത്തിൻ്റെ കോണിൽ സായാഹ്നത്തണൽ പ്ലാവിൻ ചില്ലപ്പഴുതുകളിലൂടെ ഊർന്നിറങ്ങി മണ്ണിലെ മണ്ണിലെ വീണിലകളെ പുതപ്പിച്ചുറക്കി. ശാന്തനു ഒരു കൊങ്ങിണിയുടെ കൊമ്പുമായിട്ട് മുറ്റത്തിൻ്റെ ഒരു കോണിൽ നിൽക്കുകയാണ്. സായാഹ്നത്തണൽ, സായാഹ്നത്തണലെന്ന് വെച്ചാൽ വൈകുന്നേരത്തെ ആ തണലുണ്ടല്ലോ, ആ തണലിൽ പാ പ്ലാവിൻ ചില്ലപ്പഴുതുകളിലൂടെ സൂര്യപ്രകാശം പ പ്ലാവിൻ്റെ ചില്ലകളുടെ ആ ഇലകളിലൂടെ അല്ല പഴുതുകളിലൂടെ ഊർന്നിറങ്ങി മണ്ണിലേക്ക് വീണു എന്നാണ് പറയണത്. തുടർന്ന് പാഠഭാഗം നോക്കാം. അകലെ പറന്നുപോയ ആകാശത്തിൽ വീശിയ മേഘങ്ങളും മേലെ സുഷിരങ്ങൾ വീണ ഒരു കൂടാരം പോലെ കാവൽ നിന്ന പ്ലാവിൻ കൊമ്പുകളും അവയിലൂടെ ഊറിയ വെയിലിൻ്റെ ആടുന്ന നിഴലുകളും ശാന്തനുവിന്മേൽ പ്രസാദിച്ചു. അവനു പിന്നിൽ മുറ്റത്തിലെ മുറ്റത്തിൻ്റെ വക്കിലെ ചെമ്പരത്തിപ്പടർ ചെമ്പരത്തിപ്പടർപ്പിനെ ചില ഉള്ളനക്കങ്ങൾ ആട്ടുകയും കുലുക്കുകയും ചെയ്തു. അവൻ അനങ്ങാതെ ശ്വാസമടക്കി. മടക്കിയ കയ്യിലൊരു വാൾ പോലെ പിടിച്ച കൊങ്ങിണിക്കൊമ്പുമായി ചെമ്പരത്തിപ്പൊന്തയിലേക്കു തുറിച്ചു നോക്കിക്കൊണ്ട് പഴുത്തിലകളുടെ മേൽ ഒരു പാവക്കുട്ടിയെപ്പോലെ നിന്നു. പെട്ടെന്ന് പൊന്തയിലെ ഇളക്കങ്ങൾ ഇലകളെ തള്ളിത്തുറന്ന് ചിറകടികളായി മാറി ആകാശത്തിലേക്കുയർന്നു. പ്ലാവിൻ തലപ്പിലെ ചില ചാഞ്ചാട്ടങ്ങളായി തീർന്നു. ശാന്തനു ഒരിക്കൽ കൂടി പരാജിതനായി. പക്ഷികൾ അവനെ ഒരിക്കൽ കൂടി നിരാശനാക്കി. അവൻ എത്ര അനങ്ങാതെ മിണ്ടാതെ ആശാപൂർവം കാത്തുനിന്നിട്ടും അവൻ്റെ കൊങ്ങിണിക്കൊമ്പിൽ അവർ വന്നിരുന്നില്ല. കൊങ്ങിണിപ്പൂമണ കൊങ്ങിണിപ്പൂമണത്തിലിരുന്നു നോവിക്കുന്ന കൊച്ചു ചുണ്ടുകളും മായാജാലങ്ങൾ പോലുള്ള കണ്ണുകൾ കാറ്റുകൾ വിടർത്തിയൊതുക്കുന്ന തൂവൽ കൂമ്പുകളുമായി ആ ആതിഥേയനെ ആഹ്ലാദിപ്പിച്ചില്ല. അവനാകട്ടെ അവൻ തൻ്റെ കവി അവൻ തൻ്റെ കവിളിങ്കൽ ചിറകടിക്കുകയും താണിരിക്കുകയും ചെയ്യുന്നത് അറിയുന്നതിൻ്റെ ആനന്ദത്തിലുപരി എത്രയോ കാലമായി അവരോടൊരു കാര്യം അന്വേഷിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. നമ്മുടെ കഥയിലെ നായകനായ ശാന്തനു ഒരു കൊങ്ങിണിക്കൊമ്പുമായി, ചില്ലകളുള്ള ഒരു കൊങ്ങിണിക്കൊമ്പുമായിട്ട് പ്ലാവിൻ്റെ ചുവട്ടിൽ പോയി നിൽക്കുകയാണ്. ശാന്തനുവിൻ്റെ പ്രതീക്ഷ എന്താണ്? ഈ പ്ലാവിൻ്റെ കൊമ്പിലിരിക്കുന്ന കിളികൾ ശാന്തനു പിടിച്ച ഈ കൊങ്ങിണിക്കൊമ്പിലേക്ക് വന്നിരിക്കും എന്നാണ് അവൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് അവൻ ആ പ്ലാവിൻ്റെ ചോട്ടിൽ അനങ്ങാതെ നിൽക്കുകയാണ്. പെട്ടെന്നാണ് ഈ കിളികൾ പറന്ന് നേരെ പ്ലാവിൻ്റെ ഏറ്റവും മുകളിലത്തെ കൊമ്പുകളിലേക്ക് പടർ പറന്നുപോയി. അവൻ എന്തിനാ അവിടെ ഇരുന്നത്, ആ പ്ലാവും ആ പ്ലാവിൻ്റെ ചുവട്ടിൽ കൊങ്ങിണിക്കൊമ്പുമായി ഇരുന്നതെന്ന് അറിയാമോ? അവന് ആ പക്ഷികളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ആ ചോദ്യങ്ങൾ ചോദിക്കുവാൻ വേണ്ടിയിട്ടാണ് അവൻ ആ പ്ലാവിൻ്റെ താഴെ ഈ കൊങ്ങിണിക്കൊമ്പുമായി നിന്നത്. നമുക്ക് ബാക്കി പാഠഭാഗത്തേക്ക് നോക്കാം. അവൻ്റെ സംശയങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾ മരിക്കുമ്പോൾ എവിടെയാണ് പോകുക? അതോ നിങ്ങൾക്ക് മരണമില്ലേ? ഇതാണ് അവനിക്ക് ആ പ്ര ആ കിളികളോട് ചോദിക്കാനുള്ള ചോദ്യം. എന്താണ്? നിങ്ങൾ മരിക്കുമ്പോൾ എവിടെയാണ് പോകുക? അതോ നിങ്ങൾക്ക് മരണമില്ലേ? ഈ ചോദ്യങ്ങൾ ചോദിക്കാനാണ് ഈ കിളികളെയും പ്രതീക്ഷിച്ച് പ്ലാവിൻ്റെ ചുവട്ടിൽ കിങ്ങിണിക്കൊമ്പുമായി ശാന്തനു നിന്നത്. തുടർന്ന് പാഠഭാഗത്ത് പറയുകയാണ്, തൻ്റെ അഞ്ച് വയസ്സിനുള്ളിൽ ശാന്തനു പലവിധ നിരീക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കിയത് പക്ഷികൾക്കു മരണമില്ല എന്നായിരുന്നു. അല്ലെങ്കിൽ മറ്റേതോ രഹസ്യം അവയ്ക്കുണ്ടെന്നും ശാ ഉണ്ട് എന്നും. ശാന്തനു മരിച്ച മനുഷ്യരെയും മൃഗങ്ങളെയും കണ്ടിട്ടുണ്ടായിരുന്നു. മരിക്കുന്ന പൂച്ചയ്ക്കൊരിക്കൽ കൂട്ടിരുന്നിട്ടുണ്ടായിരുന്നു. പാതയിലെ മഴവെള്ളക്കുണ്ടിൽ നിന്ന് നനഞ്ഞൊട്ടിയ രോമങ്ങളും തുറന്ന വായയുമായി ഒരു പൂച്ച ഇഴയുന്നത് കണ്ട് ശാന്തനു ഓടിച്ചെന്നു. നീട്ടിയ നഖങ്ങൾക്കു നീട്ടിയ നഖങ്ങൾ കൊണ്ടു മണ്ണിൽ മാന്തി പിടിച്ച് ഒരു മനുഷ്യനെ പോലെ കിതച്ചുകൊണ്ട് അത് എന്തിൽ നിന്നോ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ശാന്തനു അതിനടുത്ത് കുത്തിയിരുന്ന് ചുറ്റും നോക്കവേ മൂന്നു നായകൾ വലിയ ഉല്ലാസത്തോടെ അവനെപ്പോലും വകവയ്ക്കാതെ പൂച്ചക്കു നേരെ പാഞ്ഞു വരുന്നു. പൂച്ചയുടെ ശരീരത്തിലെ മുറിവുകൾ ശാന്തനുവിന് അപ്പോൾ മനസ്സിലായി. അവൻ അട്ടഹസിച്ചുകൊണ്ട് നായയെ കല്ലെറിഞ്ഞോടിച്ചു. നഖങ്ങൾ വിടർത്തിയ ഒരു കൈ ഒരു വൻ ശ്രമത്തോടെ നായകൾക്കെതിരെ ഉയർത്തിപ്പിടിച്ചത് പൂച്ച താഴ്ത്തി. അതിൻ്റെ ചീറ്റൽ തൊണ്ടയിൽ നിന്നുയർന്ന് ഒരു മനുഷ്യ ശബ്ദമായി മാറി. അതൊരാശ്വാസത്തോടെ മഴവെള്ളത്തിലേക്ക് മറിഞ്ഞുകിടന്ന് ശാന്തനുവിനെ നോക്കി. അതിൻ്റെ കണ്ണുകളിലേക്ക് ശാന്തനുവും ഉറ്റുനോക്കി. അങ്ങനെ നോക്കിയിരിക്കെ അത് കണ്ണുകളടച്ച് ശാന്തനുവിൻ്റെ മുമ്പിൽ തന്നെ മരിച്ചു.
അവന് ഒരു വലിയ സമാധാനവും കാരുണ്യവും പുണർന്നു. അവൻ എണീറ്റ് ഒരു ഇല പറിച്ചു പൂച്ചയുടെ നനഞ്ഞ വാലിൽ പിടിച്ചുയർത്തി അതിനെ വഴിവക്കത്തെ പുല്ലുകളിലേക്ക് മാറ്റിയിട്ടു. നായകളിലൊരെണ്ണം അകലെ നിന്ന് വീണ്ടും തിമിർത്ത് ഓടിച്ചാടി വന്നു. ശാന്തനു ഒന്നും ചെയ്തില്ല. നായ പൂച്ചയുടെ ശവത്തിനടുത്തു ചെന്ന് അതിനെ മണത്തു. ഒന്നുകൂടി മണത്തു. തല ഉയർത്തി ഒന്നു രണ്ട് തവണ വാലാട്ടി. ഒരു നിമിഷം ഉറപ്പില്ലാതെ അതവിടെ നിന്നു. പിന്നെ ചാറിത്തുടങ്ങിയ മഴയിലൂടെ എങ്ങോട്ടോ മെല്ലെ നടന്നകന്നുപോയി. പക്ഷേ പക്ഷികൾ അവനെ അലോസരപ്പെടുത്തിയ ഒരു രഹസ്യം നിർമ്മിച്ചു. അവ മരിക്കുന്നുണ്ടെങ്കിൽ എവിടെ അവരുടെ മൃതദേഹങ്ങൾ? ഒരു പക്ഷി പോലും മരിച്ചു കിടക്കുന്നത് ശാന്തനു കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവൻ്റെ രഹസ്യാന്വേഷണങ്ങളെല്ലാം വിരൽ ചൂണ്ടിയത് മറ്റെന്തോ നിഗൂഢ രഹസ്യത്തിലേക്കാണ്. പക്ഷികളുടെ മരണത്തെപ്പറ്റിയുള്ള ഈ അന്വേഷണത്തിൽ ശാന്തനുവിന് തന്നെ ഒരു ഗൂഢ ഒരു ഗൂഢോദ്ദേശ ഒരു ഗൂഢോദ്ദേശമുണ്ടായിരുന്നു. ഒരിക്കലും തൻ്റെ കയ്യിൽപ്പെടാതെ പറന്നു വന്ന പക്ഷികളെ മരണത്തിൽ അവർ കിടപ്പുറപ്പിക്കുമ്പോൾ സ്വസ്ഥമായി കയ്യിലെടുത്ത് പരിശോധിക്കാമല്ലോ എന്ന സ്വാർത്ഥ ചിന്തയായിരുന്നു അത്. അവർ ഏതോ ഒളിവിടങ്ങളിലാണ് മരിക്കുന്നതെന്ന് കരുതി. അവൻ കുരുവികളെ അവയുടെ കാറ്റിലാടുന്ന കൂടുകളിലേക്കും പൊന്മാന്മാരെ അവയുടെ കയ്യാലപ്പൊത്തുകളിലേക്കും കരികിലപ്പിടകളെ പാണൽക്കാടുകളുടെ അനന്തതയിലൂടെയും നിരന്തരമായി പിന്തുടർന്നിരുന്നു. പക്ഷെ അവയെല്ലാം ചിറകു ചിറകുകളുടെ ഒരു ജാലവിദ്യയിൽ, ഇലകളുടെ ഒരു കരവിരുതിൽ രക്ഷപ്പെട്ടു. പൊന്തയിലും ചതുപ്പിലും ഈറ്റക്കാടുകളുടെ മുള്ളും മൂർച്ചയുമാർന്ന ഒളിമ്പാതകളിലും ശാന്തനു പക്ഷികളെ അനുഗമിച്ചു. അവൻ മറ്റെത്രയോ കൊച്ചു രഹസ്യ മൃതദേഹങ്ങൾ കണ്ടെത്തി. അണ്ണാന്മാർ, എലികൾ, പാമ്പുകൾ, ഒരിക്കലൊരു കുറുക്കൻ, ചിത്രശലഭങ്ങൾ എന്നിങ്ങനെ ആരൊക്കെയോ അവൻ്റെ മരണാന്വേഷണ പാതയിൽ പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ മൃത മൃതരുടെ മൃ മൃതരുടെ നിരകളിൽ അവനൊരു പക്ഷിയെ പോലും കണ്ടില്ല. അതായത് ആ പാഠത്തിൽ പറയുന്നത്, ഈ ശാന്തനു എന്ന കുട്ടി ഒരു പക്ഷിയെ പക്ഷി എങ്ങനെയാണ് മരിക്കുന്നതെന്ന് അവനറിയില്ല. ഈ പക്ഷികൾ എവിടെ പോയിട്ടാണ് മരിക്കുന്നതെന്ന് അവനറിയില്ല. ഈ ഒരു പക്ഷിയെപ്പോലും മരിച്ചു കിടക്കുന്നത് അവൻ കണ്ടിട്ടില്ല. അവൻ്റെ ഈ അന്വേഷണത്തിൽ പൂച്ചകൾ മരിച്ചു കിടക്കുന്നതും നായകൾ മരിച്ചു കിടക്കുന്നതും പാമ്പ്, അണ്ണാൻ, എലികൾ, ചിത്രശലഭം, കുറുക്കൻ ഇവയെല്ലാം മരണപ്പെട്ട് കിടക്കുന്നത് അവരുടെ മൃതദേഹങ്ങൾ ശാന്തനു കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ഒരു പക്ഷിയുടെ മൃതദേഹം ശാന്തനു കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. നമുക്ക് ബാക്കി നോക്കാം അതിൻ്റെ.
ഇക്കാലത്തായിരുന്നു ശാന്തനു ദൈവത്തെപ്പറ്റി കേട്ടത്. മരിച്ചു പോകുന്നവരെ സ്വീകരിക്കുന്നവനും ജീവിക്കുന്നവരോട് സ്നേഹമുള്ളവനുമാണ് ദൈവം. അദ്ദേഹത്തിന് മേഘങ്ങളിലൂടെ പറക്കാം, കാടുകളിലൂടെ പതും പതുമ്മാം, കുഞ്ഞുങ്ങളോടൊപ്പം കളിക്കാം, വെള്ളത്തിൽ ഒരിലയായി ഒഴുകാം. മരിച്ചവരുടെ ആത്മാക്കളുമായി ദൈവം മേഘങ്ങൾക്കപ്പുറത്ത് പറന്നു കളിക്കുകയും ജീവിച്ചിരിക്കുന്നവരുടെ ആഹ്ലാദ ശബ്ദങ്ങൾക്കായി കാതോർക്കുകയും ചെയ്യുന്നു. ദൈവത്തിനെ കാണാൻ പ്രയാസമില്ല, അദ്ദേഹം എവിടെയുമുണ്ട്. അങ്ങനെയിരിക്കെ തോട്ടുവക്കിലെ ചതുപ്പിൽ മരിച്ചു കിടന്ന ഒരു മീനിന്റെ ചെതൽ ചെതമ്പലുകളുടെ വർണ്ണങ്ങൾ ശാന്തനു പരിശോധിക്കവേ അങ്ങനെ പരിശോധിച്ചിരിക്കവേ ചതുപ്പിന്റെ നനവിലൂടെ ദൈവം അവന്റെ മുന്നിലേക്ക് വന്നു. അവനെ ഉറ്റുനോക്കിയിരുന്നു കൊണ്ട് മെല്ലെ സ്നേഹത്തോടെ അവനോടെന്തെല്ലാമോ പറഞ്ഞു. ശാന്തനു ഒരു വലിയ തൃപ്തിയോടെ മീനിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് തോട്ടിലേക്ക് ഊളിയിട്ടു. മരിച്ച മീൻ വെയിലിൽ ഒരു വെള്ളിക്കീറുപോലെ തകിടം മറിഞ്ഞു തിളങ്ങിക്കൊണ്ട് ഓളങ്ങളിൽ ഒഴുകിപ്പോയി. ശാന്തനു കരയ്ക്കു കയറി ഒരു കൈ വെള്ളം കോരി ദൈവത്തിനു നേരെ നീട്ടി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, നമുക്ക് പറന്നു പോകാം. ദൈവം അവനോട് എന്തോ രഹസ്യങ്ങൾ വീണ്ടും വീണ്ടും മന്ത്രിച്ചു. കുറേ ദിവസം കഴിഞ്ഞ് ശാന്തനു ഒരു സ്വപ്നം കണ്ടു. താനൊരു പൂത്ത മരം പോലെയുള്ള കൊങ്ങിണിക്കൊമ്പും കയ്യിൽ പിടിച്ച് മുറ്റത്തിന്റെ കോണിൽ നിൽക്കുകയാണ്. അതിലെ കായ്കളും പൂക്കളുമെല്ലാം മരംകൊത്തികളും പൊന്മാന്മാരും ഓലഞ്ഞാലികളും പച്ചിലക്കുടുക്കകളുമാണ്. ഇലകളിൽ നിന്ന് അവ തല പുറത്തേക്ക് നോക്കി നീ പുറത്തേക്ക് ഇലകളിൽ നിന്ന് അവ തല പുറത്തേക്ക് നീട്ടി നോക്കിയിരിക്കുന്നു. പറന്നുയരുകയും താണിരിക്കുകയും ചെയ്യുന്നു. ശാന്തനു അവരുടെ ചിറകടികളും പാട്ടുകളും മൂളക്കങ്ങളും കേട്ടു. മേഘങ്ങൾ താണിറങ്ങി വന്ന് മൂടൽമഞ്ഞുപോലെ കൊങ്ങിണിച്ചില്ലകളെ ഉരുമ്മിപ്പോയി. ചില്ലകളിൽ നക്ഷത്രങ്ങൾ തങ്ങി നിന്നു. ഒരു കവരത്തിൽ ചന്ദ്രക്കല കുടുങ്ങിക്കിടന്നു. അവയ്ക്കിടയിലൂടെയെല്ലാം പക്ഷികൾ ചിറകു വീശിയലഞ്ഞു. ശാന്തനു മെല്ലെ മെല്ലെ ഒരു യന്ത്രപ്പാവയെപ്പോലെ തലതിരിച്ച് പൂക്കൊമ്പിലേക്ക് നോക്കി. തന്റെ നാവിന്റെ തുമ്പത്ത് തരിച്ചു തരിച്ചു നിന്നിരുന്ന ആ ചോദ്യം ചോദിച്ചു, നിങ്ങൾക്ക് മരണമില്ലേ? നിങ്ങൾ മരിച്ചെവിടെ പോകുന്നു? ഏതോ കോളിളക്കത്തിൽ ഒരായിരം ജാലകവാതിലുകൾ ഒന്നിച്ചടയുന്നതുപോലെയുള്ള ഒരു ചിറകടിയൊച്ചയോടെ അവനു ചുറ്റും ഒരു കൊടുങ്കാറ്റിളകിക്കൊണ്ട് പക്ഷികൾ ഇടിമിന്നലുകൾ പോലെ ആകാശത്തിലേക്ക് പാഞ്ഞുപോയി. കൊങ്ങിണിക്കൊമ്പും നക്ഷത്രങ്ങളും മാഞ്ഞുപോയി. ഒരു നിർദ്ദയമായ ശൂന്യത ശാന്തനുവിനു ചുറ്റും ചൂളം കുത്തിപ്പറന്നു. ശാന്തനു ഉറക്കം തെളിഞ്ഞ് ഒരു കഠിന ദുഃഖത്തോടെ ജാലകത്തിനപ്പുറത്ത് ഇരുട്ട് നക്ഷത്രവെളിച്ചവുമായൊത്തുചേർന്ന് ഏതോ മായാരൂപങ്ങളെ ഉണർത്തിയിരിക്കുന്നത് ഉണർത്തിയിരിക്കുന്നത് നോക്കിക്കിടന്നു. അങ്ങനെ കാടുകളിൽ ദൈവം മിന്നാമിനുങ്ങുകളായും മിന്നാമിനുങ്ങുകളായി എരിയുകയും കെടുകയും ചെയ്തുകൊണ്ട് ശാന്തനുവിൻ്റെ ഏകാന്തയെ ഏകാന്തതയെ നോക്കിയിരുന്നു. കൂമ്പുകയും വിടരുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ പ്രകാശത്തെ നോക്കിക്കിടന്ന് ശാന്തനു സ്വപ്നമില്ലാത്ത ഒരു ഉറക്കത്തിലേക്ക് താണു. പിറ്റേന്നവൻ പ്ലാവിൻ ചുവട്ടിൽ ഒരു കൊങ്ങിണിക്കൊമ്പുമായി പ്രത്യക്ഷപ്പെട്ടു. പിന്നെ എല്ലാ ദിവസവും എല്ലാ ദിവസവും പക്ഷികൾ അവനെ തോൽപ്പിച്ചു. ഇന്ന് ശാന്തനു കൊങ്ങിണിച്ചില്ല താഴെയിട്ട് മുറ്റത്ത് താഴുന്ന വെയിലിലൂടെ നടന്ന് വരാന്തയിൽ കയറി. കുറേ സമയം അവൻ പ്ലാവിൻ കൊമ്പുകളിലെ നാഥനില്ലാത്ത ചാഞ്ചാട്ടങ്ങളിലേക്ക് നോക്കി നിന്നു. പിന്നെ വീടിനകത്ത് ഒരു കസേരയിൽ വായിച്ചു കൊണ്ടിരുന്ന അച്ഛൻ്റെ മടി അച്ഛൻ്റെ മടിയിൽ കയറി അച്ഛനു നേരെ തിരിഞ്ഞിരുന്നു. അച്ഛൻ്റെ ഇരു കവിളിലും കൈപിടിച്ച് മുഖം അടുപ്പിച്ച് കണ്ണുകളിലേക്ക് നോക്കി. അച്ഛൻ ചോദിച്ചു, എന്താ ശാന്തനു, എന്താണ് നിന്റെ പ്രശ്നം? അപ്പോൾ അവൻ ചോദിച്ചു, അച്ഛാ, പക്ഷികൾ മരിക്കില്ലേ? ഇല്ല ശാന്തനു, അച്ഛൻ പറഞ്ഞു. പിന്നെ അവർക്ക് എന്തു പറ്റുന്നു? അവൻ ചോദിച്ചു. അച്ഛൻ ശാന്തനുവിൻ്റെ മുഖം തൻ്റെ കൈകളിൽ ലാളിച്ചുകൊണ്ട് പറഞ്ഞു, നിന്നോട് ഞാൻ രഹസ്യമായി പറയാം. അവർ മരിക്കുന്നതിന് പകരം പറന്നു പറന്നു പോകുന്നു. മേഘങ്ങളിലൂടെ മലകളും പുഴകളും കടന്ന്, പിന്നെ ചന്ദ്രനെയും സൂര്യനെയും കടന്ന്, ശൂന്യാകാശങ്ങളിലൂടെ നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും പിന്നിട്ട് പുതിയ ലോകങ്ങളിലേക്ക് പറക്കുന്നു. ദൈവം പൂത്തിരി പോലെ കത്തുന്ന ഒരു നക്ഷത്രമായി അവർക്ക് വഴികാട്ടുന്നു. ശാന്തനു ഒരു രോമാഞ്ചത്തോടെ അച്ഛൻ്റെ ഇരു ചെവികളും പിടിച്ച് മുഖം തന്നോടടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു, എൻ്റെ അമ്മയും അങ്ങനെ പറന്നു പോകുന്നത് കണ്ടുവെന്നല്ലേ അച്ഛൻ പറഞ്ഞത്? എൻ്റെ അമ്മ ഒരു പക്ഷിയായിരുന്നോ? അതെ എന്ന് അച്ഛൻ പറയുന്നത് കേൾക്കാൻ ചെവിയോർത്ത് കോരിത്തരിച്ചുകൊണ്ട് ശാന്തനു അച്ഛൻ്റെ മടിയിലിരുന്നു. പുറത്ത് താഴുന്ന വെയിലിനെ നടുക്കുന്ന ചിറകടി മുഴക്കങ്ങളുമായി ശാന്തനുവിൻ്റെ പക്ഷികൾ ആകാശത്തിലേക്കുയർന്നു. മലകളിൽ മലകളിൽ നിന്ന് ഇളകി വന്ന ഒരു കാറ്റിലൊഴുകിപ്പോയി. ഭാഗം സക്കറിയയുടെ കഥകളെന്ന കഥകളിൽ നിന്നെടുത്തിട്ടുള്ളൊരു പാഠഭാഗമാണ്. ഇനി ഇതിലെ പാഠപുസ്തക പ്രവർത്തനങ്ങളും എല്ലാം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. അതുകൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ ഒരു വലിയ വീഡിയോ ആയി പോകും. അതുകൊണ്ട് നമുക്ക് പാഠപുസ്തക പ്രവർത്തനങ്ങളെല്ലാം നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും പാഠം നന്നായി കേൾക്കുക. ഓക്കെ.